നമസ്കാരം. കൂത്താട്ടുകുളം കിഴകൊമ്പ് ക്ഷീരോത്പാദക സഹകരണ സംഘത്തിൽ നടന്ന ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഐ പാനലിലെ മുഴുവൻ സ്ഥാനാർത്ഥികളും വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. വാർത്തയും വിശേഷങ്ങളും കാണാം Life Kochi മീഡിയയിലൂടെ.
കിഴകൊമ്പ് ക്ഷീരോത്പാദക സംഘം പ്രസിഡന്റ് സംഘത്തിന്റെ 2024-29 കാലയളവിലേക്കുള്ള ഭരണസമിതി അംഗങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാവർക്കും എന്റെ ആശംസകൾ. നല്ലൊരു ഭരണം, ജനക്ഷേമകരമായ, കർഷകർക്ക് ക്ഷേമകരമായ രീതിയിൽ നല്ലൊരു ഭരണം ഉണ്ടാവട്ടെ. നമ്മളിപ്പോൾ കൂടിയിരിക്കുന്നത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് വേണ്ടിയാണ്. പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പ്രസിഡന്റോ വൈസ് പ്രസിഡന്റോ ആരെങ്കിലും ഒരാൾ വനിതയായിരിക്കണം. നമ്മൾ നോമിനേഷൻ തരിക. ഒന്നിൽ കൂടുതൽ സ്ഥാനാർത്ഥികൾ ഉണ്ടായെങ്കിൽ എന്ത് ചെയ്യും? രഹസ്യ ബാലറ്റോടെ നമ്മൾ വോട്ടെടുപ്പ് നടത്തി സ്വീകരിക്കും. അപ്പോൾ ഇവിടെ എനിക്ക് ലഭിച്ചിരിക്കുന്നത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഒരു നോമിനേഷനും വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഒരു നോമിനേഷനും. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശ്രീ വി എൻ വിശ്വനാഥ് നായർ പത്രികയാണ് ലഭിച്ചിരിക്കുന്നത്. വേറെ ആരെങ്കിലും ഈ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതിനുണ്ടോ? ഇല്ല. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ ശ്രീ വി എൻ വിശ്വനാഥ് നായർ അവർ 2024-29 കാലയളവിലേക്കുള്ള സംഘം പ്രസിഡന്റായി തെരഞ്ഞെടുത്തതായി പ്രഖ്യാപിച്ചു. അടുത്തത് വൈസ് പ്രസിഡന്റാണ്. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നമുക്ക് ലഭിച്ചിരിക്കുന്നത് സാലി ബെന്നി എന്ന് പറയുന്ന ആളുടെ പത്രികയാണ്. സാലി ബേബിയുടെ പത്രികയാണ്. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതിന് വനിതകൾ ആരെങ്കിലും തയ്യാറായ വേറെ ആരെങ്കിലും ഉണ്ടോ? ഇല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ വൈസ് പ്രസിഡന്റായി ശ്രീമതി സാലി ബേബിയെ ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തായി പ്രഖ്യാപിച്ചു. അപ്പോൾ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ അവസാനിച്ചു.
കൂത്താട്ടുകുളത്ത് നിന്ന് കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി കൂത്താട്ടുകുളത്ത് നിന്ന് ലോട്ടസ്.